ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിസ്സിയോ ടീം നയിക്കുന്ന കെറിഗ്മ റെസിഡൻഷ്യൽ കോഴ്സിനെ കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ പങ്കുവയ്ക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. 1975-ൽ വിശുദ്ധ പോൾ ആറാമൻ മാർപ്പാപ്പ പുറപ്പെടുവിച്ച ഇവാഞ്ചലി നൂൺസിയാന്തി എന്ന സുവിശേഷ പ്രഘോഷണം എന്ന അപ്പസ്തോലിക ആഹ്വാനവും 1990-ൽ വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ പുറപ്പെടുവിച്ച റിഡംതോരിസ് മിസ്സിയോ അഥവാ രക്ഷകന്റെ മിഷൻ എന്ന ചാക്രിക ലേഖനവും ആസ്പദമാക്കി രണ്ട് മെക്സിക്കൻസ്, അതായത് ഫാദർ എമിലിയാനോ താഡിഫ്, അദ്ദേഹം കാനഡയിലെ ക്യൂബക്കിൽ 1928-ൽ ജനിച്ച് 1999-ൽ മെക്സിക്കോയിൽ വെച്ച് മരണപ്പെട്ടിപ്പോൾ അദ്ദേഹത്തിൻ്റെ ബിയാറ്റിഫിക്കേഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നു. ആ വൈദികനും ഫാദർ എമിലിയാനോ താഡിഫും അതുപോലെ പെപ്പെ പ്രാദോ എന്നറിയപ്പെടുന്ന ജോസ് പ്രാദോ ഫ്ലോറസ് എന്ന് പറയുന്നൊരു അൽമായനും ചേർന്ന് രൂപപ്പെടുത്തിയ ഒരു കോഴ്സ് പോളാണ് കെറിഗ്മ. ഇത് ഏകദേശം ഒരു 34-35 ക്ലാസ്സുകളുള്ള ഒരു കോഴ്സാണ്. 10 ദിവസം കൊണ്ട് നടത്തപ്പെട്ടിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഈ ഡിജിറ്റലൈസേഷനൊക്കെ വന്നതിന് ശേഷം അത് 6-7 ദിവസം കൊണ്ട് നടത്തപ്പെടുന്നുണ്ട് റെസിഡൻഷ്യലായിട്ട്. ഒരു ആധികാരിക, ഒരു സഭാത്മക പഠനമാണ് കെറിഗ്മ. അടിസ്ഥാന സുവിശേഷ സന്ദേശത്തിൻ്റെ പ്രാരംഭ പ്രഘോഷണ പരിശീലനമാണ് കെറിഗ്മയിലൂടെ നൽകപ്പെടുന്നത്. ഈ കോഴ്സിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ബൈബിള്, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖകൾ, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം, അപ്പസ്തോലിക ആഹ്വാനങ്ങൾ, ചാക്രിക ലേഖനങ്ങൾ എന്നിവയെല്ലാം ചേർത്തിട്ടാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ ആനുകാലിക ചാക്രിക ലേഖനങ്ങൾ, അതുപോലെ അപ്പസ്തോലിക ആഹ്വാനങ്ങളൊക്കെ നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. ഒരു മിഷണറി പരിശീലനത്തിനാവശ്യമായ ബാക്ക്ഗ്രൗണ്ട് ഒരുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ലഭിക്കുന്ന സഭാത്മക പഠനങ്ങളൊക്കെ നമ്മളിതിനു വേണ്ടിയിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. അതായത് സുവിശേഷ പ്രഘോഷണം മാമോദീസ സ്വീകരിച്ച ഓരോരുത്തരുടെയും കടമയാണെന്നും അതിൽ നിന്നും ആർക്കും ഒഴിവുകഴിവില്ലെന്നും ബോധ്യം നൽകുന്ന ഒരു കോഴ്സാണിത്. അതായത് സഭ പ്രേക്ഷിതയാണെന്നും പ്രേക്ഷിതയായ സഭയിലെ മക്കൾ ഓരോരുത്തരും, നമ്മൾ മക്കളായിട്ടുള്ള നമ്മൾ ഓരോരുത്തരും പ്രേക്ഷിതരായി തന്നെ ജീവിക്കേണ്ടതുണ്ട് എന്നൊരു ബോധ്യം നൽകുന്ന ഒരു കോഴ്സാണിത്. നമ്മുടെ തിരുസഭയിലെ അംഗമെന്ന നിലയിൽ ആധികാരികതയോടെ സുവിശേഷം പ്രഘോഷിക്കാൻ നമ്മെ പ്രാപ്തരാക്കുക എന്നതാണ് ഈ കോഴ്സിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഈ കോഴ്സ് ഇപ്പോൾ എല്ലാ മാർപ്പാപ്പമാരും തന്നെ വളരെ ഗൗരവത്തോടെ നെഞ്ചിലേറ്റിയതാണ് എന്നതാണ് വാസ്തവം. ഫ്രാൻസിസ് മാർപ്പാപ്പ സുവിശേഷത്തിൻ്റെ ആനന്ദം എന്ന തൻ്റെ പ്രഥമ അപ്പസ്തോലിക ആഹ്വാനത്തിൻ്റെ 165-ാമത്തെ ഖണ്ഡികയിൽ ഇപ്രകാരം പറയുന്നുണ്ട്: കെറിഗ്മയേക്കാൾ എന്ന് പറഞ്ഞാൽ ഈ പ്രാരംഭ പ്രഘോഷണത്തേക്കാൾ ദൃഢമായി, അഗാധമായി, സുരക്ഷിതമായി, അർത്ഥപൂർണമായി, ജ്ഞാനഭരിതമായി മറ്റൊന്നുമില്ല. എല്ലാ ക്രൈസ്തവ രൂപീകരണത്തിലും അടങ്ങിയിരിക്കുന്നത് ഈ കെറിഗ്മയിലേക്കുള്ള കൂടുതൽ അഗാധമായ പ്രവേശനമാണ് എന്നാണ് അതിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്. സുവിശേഷത്തിൻ്റെ ആനന്ദത്തിൻ്റെ 164-ാമത്തെ ഖണ്ഡികയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇപ്രകാരം പറയുന്നു: കെറിഗ്മ എല്ലാ സുവിശേഷവൽക്കരണ പ്രവർത്തനത്തിൻ്റെയും സഭാ നവീകരണ പരിശ്രമങ്ങളുടെയും കേന്ദ്രമാണ്. കെറിഗ്മ ത്രിത്വപരമാണ് എന്ന് പറഞ്ഞു വയ്ക്കുന്നു. വിശുദ്ധ പോളാറമൻ മാർപ്പാപ്പ സുവിശേഷ പ്രഘോഷണമെന്ന തൻ്റെ അപ്പസ്തോലിക ആഹ്വാനത്തിൻ്റെ 15-ാമത്തെ ഖണ്ഡികയിൽ ഇപ്രകാരം പറയുന്നു: സഭ ക്രിസ്തുവിൽ തുടർന്ന് ജീവിച്ചു പോരുകയാണ്. അവിടുത്തെ സുവിശേഷവൽക്കരണ സംരംഭം തുടർന്ന് നിർവഹിച്ചു കൊണ്ടിരിക്കുക എന്നതാണ് സഭയുടെ ദൗത്യം. സുവിശേഷവൽക്കരണം സഭ മുഴുവനെയും സംബന്ധിക്കുന്ന ഒരു കർത്തവ്യമാണെന്നും അതിൻ്റെ നിർവഹണം സഭയിലെ ഓരോ അംഗത്തെയും ബാധിക്കുന്ന അതിപ്രധാനമായ കടമയാണെന്നും സ്പഷ്ടമാകുന്നു എന്നാണ് വിശുദ്ധ പോളാറാമൻ മാർപ്പാപ്പ സമർത്ഥിക്കുന്നത്. ഈ ലോക സമൂഹം സ്നേഹത്തിലും സഹകരണത്തിലും സമഭാവനയിലും അഭിവൃദ്ധിയിലും മുന്നേറുവാൻ ക്രിസ്തു രഹസ്യത്തിൻ്റെ സുവിശേഷം, അതായത് യേശുക്രിസ്തുവിലൂടെ ദൈവം വെളിപ്പെടുത്തിയ ദൈവരാജ്യത്തിൻ്റെ സ്നേഹാനുഭവം എല്ലാവരിലും എത്തിയേ തീരൂ എന്നതാണ് ഈ കോഴ്സിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന, ചെയ്യാൻ, നടപ്പിലാക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ ശ്രമിക്കുന്നൊരു കാര്യം. ഇത് തീർച്ചയായിട്ടും നമുക്കറിയാം, യേശുക്രിസ്തുവിലൂടെയാണ് ലോകത്തിന് സമാധാനം നൽകപ്പെട്ടിരിക്കുന്നത്. യേശുക്രിസ്തുവിലൂടെയാണ് ലോകത്തിന് സ്വാതന്ത്ര്യം കൽപ്പിക്കപ്പെട്ട് നൽകപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ സ്വാതന്ത്ര്യത്തിൽ മനുഷ്യനായിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ദൈവസ്നേഹ അനുഭവത്തിൻ്റെ ആഴം മനസ്സിലാക്കുകയും ക്രിസ്തുവിലൂടെ ദൈവം നമുക്ക് നൽകിയ സ്വാതന്ത്ര്യത്തിൻ്റെ ആ ഒരു ആസ്വാദ്യത അതതിൻ്റെ പൂർണ്ണതയിൽ അനുഭവിക്കാൻ നമുക്ക് കഴിയുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ സ്നേഹ അനുഭവം സ്വയമായിട്ട് സിദ്ധിച്ചവർക്ക് അല്ലേ അത് പങ്കുവയ്ക്കാൻ കഴിയുകയുള്ളൂ. മറ്റുള്ളവർക്ക് സാക്ഷ്യം നൽകാൻ കഴിയണമെങ്കിൽ അത് നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചറിയണം. അതിന് നമ്മെ ഉദ്ബോധിപ്പിക്കുന്ന, അതിന് നമ്മളെ പ്രാപ്തരാക്കുന്ന ഒരു കോഴ്സ് എന്ന നിലയിൽ നമ്മുടെ സഭാജീവിതത്തിൽ ഇത് എത്രയധികം പ്രാധാന്യമർഹിക്കുന്നു എന്നത് നമുക്ക് മനസ്സിലാക്കാമല്ലോ. വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ തൻ്റെ ചാക്രിക ലേഖനമായ റിഡംതോരിസ് മിസ്സിയോ അഥവാ രക്ഷകന്റെ മിഷൻ എന്ന ചാക്രിക ലേഖനത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: മനസാക്ഷിക്കനുസരിച്ച് ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നതും അവന് സാക്ഷികളാകുന്നതും സ്വാതന്ത്ര്യത്തിൻ്റെ ലംഘനമല്ല. ക്രിസ്തു രഹസ്യത്തിൻ്റെ സമ്പന്നതകളെ ഗ്രഹിക്കാൻ ജനകോടികൾക്ക് അവകാശമുണ്ട്. ബുദ്ധിയും സ്വതന്ത്ര മനസ്സും വ്യക്തിപരമായ ഉത്തരവാദിത്വമുള്ള വ്യക്തികൾ എന്ന നിലയിൽ സത്യത്തെ, പ്രത്യേകിച്ച് മതാത്മക സത്യത്തെ അന്വേഷിക്കാൻ സ്വാഭാവികമായും ധാർമ്മികമായും ഓരോരുത്തർക്കും കടമയുണ്ട്. ഒരിക്കൽ അത് കണ്ടെത്തിയാൽ അതിനെ ആശ്ലേഷിക്കാനും അതനുസരിച്ച് തങ്ങളുടെ ജീവിതത്തെ അനുരൂപപ്പെടുത്താനും എല്ലാവരും ബാധ്യസ്ഥരുമാണ്. ക്രിസ്തു രഹസ്യത്തിൻ്റെ സമ്പന്നതകൾ മൂടിവെക്കുവാൻ നമുക്ക് അവകാശമില്ല എന്ന് പാപ്പ ഇവിടെ ഊന്നി പറയുക. ഈ ക്രിസ്തു രഹസ്യത്തെ പൂർണ്ണമായി ആശ്ലേഷിക്കാൻ കഴിയണമെങ്കിൽ ഒരു വീണ്ടും ജനനം, ഒരു സമ്പൂർണ്ണ മാറ്റം, ഞാനായിരിക്കുന്ന ഈ കലുഷിത അവസ്ഥയിൽ നിന്നും ഒരു മോചനം, ഇത് അനിവാര്യമാണ്. അങ്ങനെ യേശുക്രിസ്തുവിലൂടെ ആരംഭിച്ച ഈ പ്രാരംഭ പ്രഘോഷണം എന്ന് പറഞ്ഞാൽ വീണ്ടും ജനിക്കാൻ നമ്മെ സഹായിക്കുന്ന ഈ പ്രാരംഭ പ്രഘോഷണം സർവരിലും എത്തിക്കാൻ, ലോക സുവിശേഷവൽക്കരണം നടക്കുവാൻ, ലോകത്തിലുള്ള എല്ലാവരും ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം അനുഭവിച്ച് ജീവിക്കുവാൻ നമ്മളാൽ കഴിയുന്നത് ചെയ്യാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള ഒരു ചൂണ്ടുപലക ആണ് മിസ്സിയോ കോഴ്സിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ കരം പിടിച്ച് നമുക്ക് മുന്നേറാനായിട്ട് പരിശ്രമിക്കാം. മിസ്സിയോയുടെ ഈ കോഴ്സിലൂടെ അനുഗ്രഹം പ്രാപിക്കുവാൻ നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. എല്ലാ മാസവും karukutty യിൽ മിസ്സിയോ ഭവനിൽ നമ്മുടെ എല്ലാ മാസവും അവിടെ കോഴ്സുണ്ട്. അതുപോലെ തന്നെ എവിടെയൊക്കെ നമ്മളെ ക്ഷണിക്കുന്നുവോ അവിടെ എല്ലാം പോയി ഈ കോഴ്സ് നടത്തുവാനുള്ള പരിശ്രമവും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഹിന്ദിയിലും ഇംഗ്ലീഷിലും മലയാളത്തിലും ഈ കോഴ്സ് അവൈലബിളാണ്. നമുക്കൊന്നിച്ച് കൈകോർത്ത് പിടിച്ച് ലോകസുവിശേഷവൽക്കരണത്തിന് വേണ്ടി പ്രവർത്തിക്കാം. അതിനായി നമുക്ക് പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോകാം. ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.